നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് ദിവസങ്ങൾ കഴിഞ്ഞില്ല, ബിഹാറിലും maharashtraയിലും ഭരണകക്ഷിയായ NDAയിൽ ആഭ്യന്തര സംഘട്ടനത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവരാൻ തുടങ്ങി. ബിഹാറിൽ BJPയും JDUവും 12 വീതം സീറ്റ് വിജയിച്ചിരുന്നു. മറ്റ് NDA സഖ്യകക്ഷികളായ LJP RV 5 സീറ്റുകളും ഹിന്ദുസ്ഥാനി അവാം മോർച്ച 1 സീറ്റും നേടി. എന്നാൽ സഖ്യം തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായി പ്രവർത്തിച്ചില്ലെന്നും പരസ്പരം കാലുവാരൽ നടന്നുവെന്നുമാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ. സംസ്ഥാന BJP അധ്യക്ഷനും bihar ഉപമുഖ്യമന്ത്രിയുമായ സമ്രാട്ട് ചൗധരി സ്വന്തം ജാതിക്കാരായ കുശ്വാഹകളുടെ വോട്ടുകൾ NDA സ്ഥാനാർത്ഥികൾക്ക് കൈമാറുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ഗയയിൽ നിന്നുള്ള മുൻ BJP MP Hari Manjhi ആരോപിച്ചതോടെയാണ് ബിഹാറിലെ NDAക്കുള്ളിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടത്. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് കുശ്വാഹകൾ NDAയുടെ അനുയായികളായാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ചില പ്രധാന മണ്ഡലങ്ങളിൽ ഇന്ത്യ ബ്ലോക്ക് കുശ്വാഹ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയതോടെ സമവാക്യം മാറി. ഇത് ഉപമുഖ്യമന്ത്രിയുടെ പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ചതാണ് എന്നതാണ് പ്രധാന ആക്ഷേപം. ഇതിലും ഗുരുതരമാണ് maharashtraയിലെ കാര്യങ്ങൾ. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയുമായുള്ള BJP ബന്ധം വിച്ഛേദിക്കുകയും വരാനിരിക്കുന്ന maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയുമായി മത്സരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഗൗരവമായ ചിന്തയിലാണ് BJP. NCP Ajit Pawar വിഭാഗവുമായുള്ള ബന്ധം RSS പരസ്യമായി തള്ളിപ്പറഞ്ഞതോടെ ഏത് നിമിഷവും അജിത് പവാർ മുന്നണി വിടുമെന്ന നിലയാണുള്ളത്. കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രം നൽകിയതിൽ പ്രതിഷേധിച്ച് മന്ത്രിപദം വേണ്ടെന്ന് തീരുമാനിക്കേണ്ട ഗതികേടും NCPക്ക് നേരിടേണ്ടി വന്നിരുന്നു. 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ maharashtraയിലെ 48 സീറ്റുകളിൽ 30 എണ്ണവും പ്രതിപക്ഷ mahavikas akhadi നേടിയപ്പോൾ അജിത് പവാറിന്റെ NCP വിഭാഗം കൂടി ഉൾപ്പെടുന്ന NDAയുടെ mahayuthi മുന്നണിക്ക് 17 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഞങ്ങൾ 48 സീറ്റിൽ മത്സരിച്ചു, ഞങ്ങൾക്ക് 2 സീറ്റ് മാത്രമേ ലഭിച്ചുള്ളൂ എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ BJPയും സമാനമായി പരാജയപ്പെട്ടു. ഉത്തർപ്രദേശിൽ BJPക്ക് ഇത്രയും സീറ്റുകൾ ലഭിക്കുമെന്ന് ആരും കരുതിയില്ല. അതിനാൽ അജിത് പവാർ വിഭാഗത്തെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നാണ് maharashtra മന്ത്രിയും NCP നേതാവുമായ ഛഗൻ ഭുജ്ബലിന്റെ അഭിപ്രായം. ഇതൊക്കെ കാണിക്കുന്നത് NCP Ajit Pawar പക്ഷത്തിന് NDAയിൽ അല്പായുസേയുള്ളൂ എന്നാണ്. രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നായി തന്റെ മൂന്നാം ഊഴത്തിന്റെ മധുവിധുവിൽ തന്നെ കല്ലുകടിയുണ്ടായതിൽ മോദി അസ്വസ്ഥനാണ്. ഘടകകക്ഷികളെ കൂടാതെ RSS കൂടി തുടക്കത്തിലെ തലവേദന തീർക്കുന്നതാണ് മോദിയെ അസ്വസ്ഥനാക്കുന്നത്. ഇപ്പോൾ ഉടലെടുത്ത അസ്വസ്ഥതകൾ പൊട്ടിത്തെറിയിലേക്ക് വഴിമാറിയാൽ അത് കേന്ദ്ര ഭരണത്തെ പിടിച്ചുലയ്ക്കുമെന്നുറപ്പ്.